പറ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛൻ എവിടെ കൺവെൻഷൻ ഉണ്ടെങ്കിലും ട്രെയിൻ പിടിച്ചോ ഫ്ലൈറ്റ് പിടിച്ചോ വണ്ടി പിടിച്ചോ കാറ് പിടിച്ചോ നടന്നു വരുന്ന ഒരാളാണ് ഈ സാവുചേട്ടൻ. സാവുചേട്ടൻ ഈ കൺവെൻഷൻ കൂടാതിരിക്കാൻ പറ്റത്തില്ല. എവിടെ പോയാലും അവിടെ ഓട്ടോ പിടിച്ച് വണ്ടി പിടിച്ച് ട്രെയിൻ പിടിച്ച് ബസ് പിടിച്ച് എങ്ങനെയും വരും. അവിടെ ഏത് ശുശ്രൂഷ രാവിലെയും വൈകുന്നേരം കുർബാനയ്ക്ക് വരും. ബബിലേരി രാവിലത്തെ കുർബാനയ്ക്കുണ്ട്, വൈകിട്ടത്തെ കുർബാനയ്ക്കുണ്ട്. ഇവിടുത്തെ ശുശ്രൂഷ രാപകലില്ലാതെ ശുശ്രൂഷ, വെളുപ്പം കാലത്തും വൈകിട്ടും എല്ലാം എന്തിനും ഒരുക്കാം. ആ പറഞ്ഞോ സാവുചേട്ടൻ പറഞ്ഞോ, എൻ്റെ പേര് സാബു പറഞ്ഞോ, അതറിയാം എല്ലാവർക്കും. ബാക്കി പറ, അങ്ങോട്ട് ചേർന്ന് നൊച്ചടി പറ കാര്യങ്ങളൊക്കെ.
എന്തോരം സ്തുതിച്ചാലും ജീവിതകാലം മുഴുവൻ സ്തുതിച്ചാലും തീരത്തില്ല ഈശോയോ.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. എന്തോരം സ്തുതിച്ചാലും എന്തോരം ആരാധിച്ചാലും അത് ജീവിതം മുഴുവൻ കൊണ്ട് സ്തുതിച്ചാലും അതിന് അതിനപ്പുറത്തുള്ള അനുഗ്രഹമാണ് കർത്താവ് തന്നേക്കുന്നത്. ആ
ഞാൻ ഇപ്പം പറയുന്നത് എൻ്റെ മോൾക്ക്, മോളുടെ കാര്യമാണ് പറയുന്നത്.
ആ എത്ര മക്കളാണ് സാബുചേട്ടനുള്ളത്?
എനിക്ക് രണ്ട് മക്കളാണുള്ളത്.
രണ്ട് മക്കളാണ് ഉള്ളത്. പറഞ്ഞോ. ആ
മൂത്തയാൾ M S C M Ed ആണ്.
M S C M Ed ആണ്. ആ
രണ്ടാമത്തെ ആൾ മൂന്നാം വർഷം നേഴ്സിംഗ് ആണ്.
ആ
എൻ്റെ മോള് സെൻട്രൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചത്.
ഏത് മോള്?
മൂത്ത മോള് അമല കാഞ്ഞങ്ങാടാണ് പഠിച്ചത്.
മൂത്ത മോളുടെ പേര് പറ. അമല. ആ ആ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ്.
അപ്പം
ആ
അപ്പോൾ അവിടുന്ന് അവൾ കോഴ്സും കഴിഞ്ഞ് വരുന്നത് കഴിഞ്ഞ മെയ്യിലാണ് വരുന്നത്.
ആ
മെയ് പത്താം തീയതിയിലാണ് അവൾ ഇവിടെ എത്തുന്നത്.
എൻ്റെ അവളിപ്പോൾ എന്ത് ചെയ്യ? അവള് എൻ്റെ ഇപ്പം എൻ്റെ ഇന്നിപ്പോൾ എവിടെയാന്ന് ചോദിച്ചേ?
അവളിപ്പം അച്ഛാ,
ആ ആ പറഞ്ഞോ. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കില്ലെന്നാ ബാക്കി ഉദ്ദേശിച്ചത്. ആ ആവശ്യമില്ലാത്ത ചോദ്യം ചേച്ചി ചോദിക്കുന്നില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞു.
അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ ഒരു വർഷം പോവുക, പഠിക്കാൻ കിട്ടുന്ന പഠിപ്പിക്കാൻ എങ്ങും കിട്ടുന്നില്ല.
ആ ആ
അവൾ ഒത്തിരി അന്വേഷിച്ചു, എങ്ങും കിട്ടുന്നില്ല. എല്ലാവിടെയും ടീച്ചേഴ്സ്, കുട്ടികൾ തന്നെ ഫില്ലാകുന്ന ഒരു വർഷം മുമ്പേ. അപ്പം ടീച്ചേഴ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം അങ്ങനെ ഇരിക്കെ എൻ്റെ വൈഫിനോട് അവിടുത്തെ ടീ ഒരു ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഗുജറാത്തിൽ ഒരു വേക്കൻ്റ് ഉണ്ട് മലയാളി സ്കൂളിൽ, എന്നാൽ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഒരു വർഷം വെറുതെ കൊച്ചിൻ്റെ വേസ്റ്റാക്കി കളയണ്ട, അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ആ
അപ്പോൾ അവളെന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു വേക്കൻ്റ് ഉണ്ട്, എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടി അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു വിടല്ല, ഇപ്പം നമുക്കിവിടെ നിർത്തി വെറുതെ ഒരു ഒരു വർഷം കളയണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു. അങ്ങനെയെല്ലാം അവരെ വിളിച്ച് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ വരാം, ഒന്നും കൂടി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പോൾ അവർ തിങ്കളാഴ്ചയായിരുന്നു. അപ്പം ചൊവ്വാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെ അപ്പോൾ എന്നോട് പറഞ്ഞ് വ്യാഴാഴ്ച ചെന്ന് ജോയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ, എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛനോട് ചെന്നൊന്ന് ചോദിക്കാം, ഗുജറാത്തിൽ വിടുന്നതല്ലേ, ഒരു വർഷം അവിടെ നിൽക്കണം. അപ്പം അവിടെ ഞങ്ങൾ പള്ളിയിലോട്ട് ചെല്ലുക, ഇപ്പോൾ ജോലിക്ക് പോകുന്ന വഴിക്ക് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം അന്ന് വൈകുന്നേരം പതിനൊന്ന് മണിക്കെങ്ങാണ്ട് ഒരു പിതാവിൻ്റെ കുർബാനയുണ്ട്. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ അവിടെ കസേരയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. എനിക്കറിയാം അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ എനിക്ക് വഴക്ക് കിട്ടുമെന്നുള്ളത്.
ആ, അതായത് സ്ഥിരം കൊടുക്കുന്ന ഒരു ഡോസ് വഴക്കാണ്. സാവുച്ചേട്ടൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വഴക്കാണ്, സ്നേഹത്തെക്കാളും കൂടുതൽ കിട്ടുന്ന വഴക്കാണ്. ഞാനിങ്ങനെ കസേര വന്നുകൊണ്ടിരിക്കുക, ഒന്ന് ഇടാൻ മേലെന്നൊക്കെ ചോദിച്ച് ചൂടാവും. ആ, അന്നേരം
അപ്പം ഞാൻ ശരിക്കും അവിടെ ഇടേണ്ടത്, പക്ഷെ ഞാൻ എന്തോ മറന്നു പോവോ എന്തോ ചെയ്തതാണ്.
ആ ആ
എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമുക്ക് എല്ലാവരും മാതാവിൻ്റെ ഒരു പള്ളിയിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. ഞാൻ എപ്പോഴും അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കാണുന്ന ഒരു മാ മാതാവ് സെൻട്രൽ ഇരിപ്പുണ്ടെങ്കിലും ഒരു തിരുഹൃദയ പള്ളി പോലെയാണ് നമുക്കത് കാണുന്നത്. ഒരു വശത്ത് മാതാവിൻ്റെ അത്രയും ഉയർച്ചയുള്ള ഒരു ഔസേപ്പിതാവ് അപ്പുറം ഇരിപ്പുണ്ട്, മറുവശത്ത് ഈശോ അതുപോലെ ഇരിക്കുന്നു. ഞാൻ ഞാൻ മൂന്ന് സ്ഥലത്തും പ്രാർത്ഥിക്കും. എവിടെ പ്രാർത്ഥിച്ചാലും നമുക്ക് അനുഗ്രഹമാണ് കിട്ടുന്നത്. അത്രയ്ക്കും നല്ല ഒരു പള്ളിയാണ് അത്. അപ്പം ഞാൻ എനിക്കവിടെ ശുശ്രൂഷ ചെയ്യാൻ ഒരു അനുഗ്രഹം മാതാവ് തന്നു, അച്ഛനിലൂടെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ശുശ്രൂഷ ചെയ്യാനുള്ളൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതും അച്ഛൻ തന്നെ തന്ന ഒരു അനുഗ്രഹം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് അതിലും വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടാനില്ല.
ഹാലേലൂയ. നമുക്കവിടെ പള്ളിയിൽ അൾത്താര തീ കത്തിക്കാനും.
ഒന്നാൽ
അപ്പോൾ ഞാൻ ആവുചേട്ടനോട് ചോദിച്ചു, ആവുചേട്ടാ ദേവി ഒന്ന് വരണേന്നൊക്കെ പറഞ്ഞ് ഞാൻ കയ്യും കാലും പിടിച്ചതല്ലാതെ. അപ്പോൾ പറഞ്ഞ് ഞാൻ വന്നേക്കാം. അങ്ങനെ വന്ന് എന്നെക്കൊണ്ട് പറ്റുമ്പോഴൊക്കെ ഞാൻ വന്നോളാം. എന്നെ കപ്പ്യാരായിട്ട് ഔദ്യോഗികമായിട്ട് അപ്പോയിൻറ്റ് ചെയ്യേണ്ട, അസിസ്റ്റൻറ്റ് കപ്പ്യാരായിട്ട് വേണമെങ്കിൽ അച്ഛൻ പറഞ്ഞോളാൻ പറഞ്ഞ. അങ്ങനെ നമ്മൾ അസിസ്റ്റൻറ്റ് കപ്പ്യാരായിട്ട് നിയോഗിച്ചിരിക്കുക. ഇവിടെയാണേലും വെളുപ്പാങ്കാലം മുതൽ ഏത് ശുശ്രൂഷയ്ക്ക് എപ്പം വിളിച്ചാലും ഒരു പ്രത്യേകത ഇതാണ്, ഞാൻ വിളിച്ച അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് എവിടെ ഉണ്ടെങ്കിലും പറന്നടിച്ചവിടെ എത്തും. ചിലപ്പം ചോദിക്കും ഇപ്പം വരണമെന്ന് ചോദിക്കും. ഞാൻ പറയും, ഇപ്പം വരണ്ട, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയും. അപ്പം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വരും. പാതിരായ്ക്ക് വിളിച്ചാലും ഉടനെ വിളിച്ചിട്ട് സംഭവങ്ങൾ ഉടനെ എത്തും. അങ്ങനെ ഒരു വിളിയുടെ അപ്പുറത്ത് നിൽക്കുക ശുശ്രൂഷയ്ക്ക്. ഇവിടുത്തെ ശുശ്രൂഷകൾക്ക് പറഞ്ഞു
ഇനി ഇതുപോലെയുള്ളൊരു വിശുദ്ധ സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവം തരുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. അതിനപ്പുറത്തോട്ടൊന്നും കിട്ടാനില്ല. അതെനിക്ക് നല്ല ഉറപ്പാണ്.
ഹാലേലൂയ. സത്യമായിട്ടും അതെ, സത്യമായിട്ടും അതെ. Hallelujah, hallelujah. നിങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ ഈ തിരുസന്നിധി എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഏതാണെന്ന് വെച്ചാൽ ഇതിനപ്പുറത്ത് വേറെ ഭാഗ്യം, എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഇതാ. എങ്ങനെ ചൊവ്വാഴ്ച വന്നത് വചനം പറഞ്ഞ് കുറച്ച് പ്രാർത്ഥിച്ച് കുറച്ച് പേരെ തലയെ പിടിച്ച് പ്രാർത്ഥിച്ച് വിടുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യം. ഹാലേലൂയ. ആ
അങ്ങനെ ഞാൻ കസാരയിടാൻ അങ്ങോട്ട് തുടങ്ങി. ഞാൻ എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ കൊച്ചുമോൾ അവിടെ നിൽപ്പുണ്ട്, അച്ഛനോട് ഏതാണ്ടും പറയാനാന്ന് പറഞ്ഞു. ആ ആൾക്കാരെ അപ്പുറം തന്നെ അച്ഛൻ അവിടെ നിന്നു. അവൾ ഓടിക്കയറി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു വേക്കൻറ്റ് വന്നിട്ടുണ്ട്, അവളെ വിടട്ടെ എന്ന് ചോദിച്ചു. അപ്പം ദേഷ്യപ്പെട്ട് പറഞ്ഞു, അവളെ വിടണ്ടെന്ന് പറഞ്ഞു, അവൾക്ക് ഇവിടെ തന്നെ കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, അച്ഛാ എല്ലാവരുടെയും ഫിറ്റാ ഫില്ലായി, ഒരു സ്ഥലത്തും കിട്ടത്തില്ല, ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചെന്ന് പറഞ്ഞു.
ഒത്തിരി അന്വേഷിച്ചെങ്കിൽ അവളെ വീട്ടിലങ്ങ് നിന്നോട്ടെ, അവൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അന്നേരം തന്നെ അവളിങ്ങ് പോന്നു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്നറിയാമല്ലോ.
അതെ അതെ, എൻ്റെ സ്വഭാവം അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് പതുക്കെ തിരിച്ച് വിട്ടുപോയി, വീട്ടിൽ പോയി. ആ
ഞങ്ങൾ ഞാൻ പിന്നെ കസേരയിൽ ഇട്ട് കഴിഞ്ഞു, ഞാനും അങ്ങ് പോയി. ഞങ്ങൾ പോയി ഒരു ഒരാഴ്ച തികഞ്ഞില്ല, അതിന് മുമ്പേ എന്നെ വിളിച്ചു. എന്നെ ഞാൻ ജോലി നിൽക്കുന്നിടത്തുനിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വേക്കൻറ്റ് വന്നിട്ടുണ്ട് നമ്മുടെ കോട്ടയത്തെ ഒരു പ്രമുഖ കോളേജിലാണ്, ഇവക്കാണെങ്കിൽ നെറ്റില്ല, എന്നാലും ഒരു അപേക്ഷ വെക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു, എന്നാൽ വെക്ക്, നമുക്ക് കിട്ടുന്ന കിട്ടട്ടെ, എന്നാന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. വെച്ച് പിറ്റേ ദിവസം തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് എത്ര പേരുണ്ടെന്നൊന്നും അറിയത്തില്ല. അവളെ വിളിച്ചു. അവളെ വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, അത് ഡയറക്ടറും പ്രിൻസിപ്പാളും കൂടിയാണ് ഇൻ്റർവ്യൂ നടത്തിയത് തന്നെ. എന്നിട്ട് അവളോട് പറഞ്ഞു, ഒരു വർഷത്തിനകത്ത് നെറ്റ് എടുത്തോണം എന്നും പറഞ്ഞുകൊണ്ട് അവളെ ആ കോളേജ്, കോട്ടയത്തെ പ്രമുഖ കോളേജെന്ന് പറയാൻ പറ്റത്തില്ല, കേരളത്തിൽ തന്നെ ഒരു പ്രമുഖ കോളേജിലാണ് കയറ്റി കയറിയത്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ചതിപ്പക ഹല്ലേലൂയ. ഞങ്ങളെ ദൈവത്തിന്റെ കാരുണ്യം നോക്കിക്കേ. നീ ഗുജറാത്തിൽ പോയി അവിടെ കിടന്ന് കിടന്ന് വിഷമിക്കേണ്ട കാര്യം, നിന്റെ നാട്ടില്, നിന്റെ വീട്ടില്, നിന്റെ ഇടത്തില് നിനക്ക് വേണ്ടി കർത്താവിന് മഹത്വം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ആ
അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ രാവിലെ ഓടിച്ചെന്ന്, അതായത് എനിക്ക് അച്ഛനോട് പറയാനുള്ളൊരു അവസരമെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ ശുശ്രൂഷ കഴിഞ്ഞ് അച്ഛൻ്റെ റൂമിലോട്ട് പോകുമ്പോൾ പുറകെ ചെന്ന് പറഞ്ഞോണം, അല്ലെങ്കിൽ അച്ഛൻ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഇവിടുന്ന് ഓടിച്ചെന്നിട്ട് പുറകെ ഇങ്ങ് പോരണം, അതേ ഉള്ളൂ സമയം.
അതേ ഉള്ളൂ. ആ സമയമാണ് നമ്മുടെ ഓഫ് ടൈം എന്ന് പറയുന്ന. ആ ഓടി പുറകെ വന്നിട്ട് ബോധമുണ്ട് കേൾക്കുമില്ലെങ്കിൽ കേൾക്കത്തുമില്ല. ഹല്ലേലൂയ. അങ്ങനൊന്നും ഇല്ലാണ്ട് തിരക്ക് അഭിനയിക്കുന്നതാ.
ഇത്
അപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അധികം പേര് ഇടിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് അത്. ഹല്ലേലൂയ. ആ
അപ്പം ഇന്ന് കിട്ടിയത് സങ്കീർത്തിയിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴായിരുന്നു. ഞാൻ പുറകെ ചെന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അച്ഛൻ മുഖമെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ പറഞ്ഞ്, ആ അവൾ താൽക്കാലികമായിട്ട് അവിടെ നിന്നോട്ടെ, അവൾക്ക് വേറെ കിട്ടുമെന്ന് പിന്നെയും പറഞ്ഞിട്ട് അങ്ങ് പോയി. ഞാൻ അന്നേരം ആലോചിച്ചാൽ ദൈവമേ, ഇത് ഇനി വേറെ എവിടെ നിന്ന് ജോലി കിട്ടാനാ ആ എന്ന് വിചാരിച്ചിട്ട്
ഒരു നന്മ വന്നാൽ അത് മുഴുവൻ വേണമെന്ന് പറയുന്ന. ആ പറഞ്ഞു. ആ
അച്ഛൻ്റെ മുഖത്തൊരു ചിരി പോലും ഇല്ല, അല്ലെങ്കിൽ ചിരിക്കുന്നതാ. എന്നിട്ട് അച്ഛൻ അങ്ങ് റൂമിലോട്ടും കയറിപ്പോയി. ഞാനിങ്ങോട്ടും വന്നിട്ട് അവളോട് പറഞ്ഞു, എടി അച്ഛൻ ഇങ്ങനെയാണ് പറഞ്ഞത്, വേറെ ജോലി കിട്ടുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജോലിക്ക് അങ്ങ് പോയി. ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രത്തിലൊരു ഇങ്ങനെ കണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വേക്കൻ്റ് ഉണ്ട്, ഇൻ്റർവ്യൂവിന് വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വീണ്ടും അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ടിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞതല്ലേ, നമുക്കൊന്ന് അയച്ചേക്കാമെന്ന് പറഞ്ഞു. അത് അയച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് വിളി വന്നു. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, മൂന്നാല് പേരുണ്ടായിരുന്നു. അവളെ എടുത്തു ഗസ്റ്റായിട്ട് ഒരു വർഷത്തേക്ക്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
ഗസ്റ്റായിട്ട് ഒരു വർഷത്തേക്ക് പറയുന്ന പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ശമ്പളമാണ് കിട്ടുന്നത്. അത് ദൈവം തന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അച്ഛൻ്റെ പ്രാർത്ഥന അതിനകത്തുണ്ട്. ഒരുപാട് നന്ദി.
എന്നിട്ട് ബാക്കിയൊന്നും ഇല്ല, ഇനി ഇനിയൊന്നുമില്ലേ?
ഇനിയുള്ളത് അടുത്തതിനകത്ത്
ആ, ഇനി അടുത്തതിനകത്ത് അടുത്ത അടുത്ത ഇതിൽ നമുക്ക് വീണ്ടും കാണാം. ഹാലേലുയ്യ. ഞങ്ങളെ അച്ഛൻ പറഞ്ഞ ഒരു ആത്മീയ രഹസ്യമാണ്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നോ, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നോ, ഒരു കുറവും വരത്തില്ല. നിങ്ങളുടെ മാവ് പൂക്കും, നിങ്ങളുടെ തെങ്ങ് കായ്ക്കും, നിങ്ങളുടെ കുടുംബത്തിൽ അഭിഷേകം ഉണ്ടാവും, നിങ്ങളുടെ കിണറ്റിൽ വെള്ളം പറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ പകർച്ചവ്യാധി കയറി വരില്ല, ദുരന്തം. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നോ. ഹാലേലുയ്യ. സാവുചേട്ടൻ ദൈവം അനുഗ്രഹിക്കട്ടെ. സാവുചേട്ടൻ എല്ലാ അധ്വാനങ്ങൾ കഷ്ടപ്പെടാൻ കൺവെൻഷന് പോയ അടുപ്പും ചട്ടിയും കലവുമായിട്ട് അവിടെ വരും, വെള്ളം ചൂടാക്കി തരാൻ. ഞാനൊരു ദിവസം കൊല്ലത്ത് കൺവെൻഷൻ നിൽക്കുമ്പോൾ ചലവും കട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന അവിടെ അതെല്ലാം ചൂടാക്കി നമ്മളെ കാര്യം ഓക്കെയാണ്. ദൈവം പ്രതിഫലം കൊടുക്കാതിരിക്കോ? ഹാലേലുയ്യ, ഹാലേലുയ്യ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.